ഇന്നൊരു day In my life ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വേഗം ചായ കുടിക്കാം അല്ലേ? നമുക്ക് ചായയാക്കാം.
എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ലൈക്കും ഷെയറും ചെയ്യാം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഫസ്റ്റ് നമുക്ക് ചെയ്യുന്ന ഒരു പരിപാടിയാണ് ചായ ഉണ്ടാക്കൽ. ഞാൻ സത്യം പറഞ്ഞാൽ ചായ വല്ലപ്പോഴേ കുടിക്കാറുള്ളൂ. അങ്ങനെ തീരെ കുടിക്കാറില്ല എന്നും പറയുന്നില്ല, പക്ഷെ ഞാൻ വല്ലപ്പോഴും മാത്രമേ കുടിക്കാറുള്ളൂ. രാവിലത്തെ എൻ്റെ ചായക്ക് പകരം ഞാൻ കുടിക്കുന്നത് ഒന്നുകിൽ ചൂടുവെള്ളം അല്ലെങ്കിൽ ലൈറ്റായിട്ട് പാൽവെള്ളം ഉണ്ടാക്കി കുടിക്കും. അങ്ങനെയാണ് ഞാൻ പൊതുവേ കുടിക്കാറ്. അപ്പോൾ ഇന്ന് വീഡിയോസൊക്കെ എടുക്കുന്നതുകൊണ്ട് ചായ വെക്കുന്നതൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം ചായ ഉണ്ടാക്കിയെടുക്കാം. നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണ് ചായ ഉണ്ടാക്കൽ? ചിരി തോന്നുമല്ലേ, ചായയൊക്കെ ഉണ്ടാക്കാൻ എന്താ ഇത്ര പണിയെന്ന്. പക്ഷേ വെറൈറ്റി വെറൈറ്റി രീതിയിൽ ചായ ഉണ്ടാക്കാം. ചിലവർ നമ്മളെ ചൂടുവെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പം അതിലേക്ക് പാലും പഞ്ചസാരയും അതുപോലെ തന്നെ ചായപ്പൊടിയൊക്കെ ഇടും. ചിലവരാണെങ്കിൽ ഡയറക്റ്റ് പാല് മാത്രം വെച്ചിട്ട് അതിലേക്ക് ചായപ്പൊടിയും പഞ്ചസാരയും ഇടും. പിന്നെ കുറച്ച് പേരുള്ളത് രണ്ടും കൂടി മിക്സാക്കിയിട്ട് ചായയും അല്ല പാലും അതുപോലെ തന്നെ ചൂടുവെള്ളവും രണ്ടും കൂടി ഒരുമിച്ച് മിക്സാക്കി വെച്ചിട്ട് അതിലേക്ക് അത് തിളച്ച് വരുമ്പം ചായപ്പൊടിയും പഞ്ചസാരയും ഒക്കെ ഇടും. അപ്പം ഇങ്ങനെ കുറേ വെറൈറ്റി രീതിയിൽ വെക്കുന്നവരുണ്ടാവും. പക്ഷേ നിങ്ങൾ എങ്ങനെയാണ് വെക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. ചായ തന്നെ കുറേ രീതിയിൽ ഉണ്ടാക്കാം. ചിലവർ ഏലക്കയൊക്കെ ഇടും ചായയിൽ, അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും അല്ലേ. അപ്പോൾ ചായക്ക് തന്നെ അങ്ങനെ ഒരുപാട് രീതിയുണ്ട്. അപ്പോൾ നമ്മൾ വേഗം ചായ ഉണ്ടാക്കിയെടുക്കാം അല്ലേ. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഞാൻ ആ മറ്റേ അടുപ്പത്ത് എന്ത് വെച്ചിട്ടുണ്ട്, ദോശക്കല്ല് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചായ ആവുന്ന സമയത്ത് തന്നെ ആ ഒരു ദോശക്കല്ല് ചൂടാവുമ്പോൾ നമുക്ക് വേഗം ദോശയും ചുട്ടെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ചായ റെഡിയായി. ഇനി നമുക്ക് ദോശ വേഗം ചുട്ടെടുക്കാം. സത്യം പറഞ്ഞാൽ ഈ ഡെയിലി ദോശ കഴിച്ച് എല്ലാവർക്കും മടുപ്പ് തോന്നിക്കാണും അല്ലേ. നമ്മുടെ മിക്ക വീടുകളിലും ഡെയിലി രാവിലെ ദോശയായിരിക്കും. ദോശ ചട്നി, ദോശ ചെറുപയർ അല്ലേ, ഇങ്ങനെ തന്നെയായിരിക്കും. ഇത് കഴിച്ച് മടുത്തിട്ട് കുട്ടികളൊക്കെ പറയും ദോശയേ ഉള്ളൂ അല്ലേ, വേറെന്തെങ്കിലും ഉണ്ടാക്കിക്കൂടെ എന്ന് പറയും. പക്ഷേ വീട്ടിലുള്ളവർക്ക് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന ഒന്നാണ് ദോശ അല്ലേ. സിമ്പിളുമാണ്, നമുക്ക് വേഗം ചുട്ടെടുക്കുകയും ചെയ്യാം അല്ലേ. പക്ഷേ അരി ആഹാരവുമാണ്. അപ്പോൾ എല്ലാം കൊണ്ടും ദോശയാണ് വീട്ടമ്മമാർക്ക് ഹെൽപ്പും അതുപോലെ തന്നെ സിമ്പിളെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ മിക്കപ്പോഴും. അപ്പോൾ ഇതാ ദോശ റെഡി ആയി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഞാൻ തിന്നുന്ന ദോശ എന്ന് വെച്ചാൽ നിങ്ങൾ ചിരിക്കാൻ പാടില്ല, ഞാൻ 2 മാക്സിമം പോയാൽ 3, ഇതിൽ കൂടുതൽ ദോശ ഞാൻ കഴിക്കാറേ ഇല്ല, ഇതുവരെ കഴിച്ചിട്ടുമില്ല. അങ്ങനെ അപൂർവം വല്ലപ്പോഴും കഴിച്ചിട്ട് എനിക്ക് ഓർമ്മയില്ല. ഞാൻ 2-3 ദോശ മാത്രമേ കഴിക്കാറുള്ളൂ. എൻ്റെ ശരീരം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലേ, ഒരുപാട് ആഹാരമൊന്നും കഴിക്കാത്ത ടൈപ്പാണെന്ന്. പക്ഷെ അങ്ങനെ തീരെ കഴിക്കാത്ത ടൈപ്പും അല്ല, എനിക്ക് വേണ്ടുന്ന ആഹാരം ഞാൻ കഴിക്കും, പക്ഷേ ഓവറായിട്ട് കഴിക്കില്ല എന്നേ ഇല്ല. അപ്പോൾ നമുക്ക് വേഗം ദോശ ചുടാം അല്ലേ. അതാ നമ്മുടെ ദോശ ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ഈ ദോശ കഴിക്കാത്തവരാണെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള കറി നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ദോശയൊക്കെ നല്ലോണം കഴിക്കും കേട്ടോ. എന്താണ് ഇഷ്ടമുള്ള കറി എന്ന് വെച്ചാൽ ആ ഒരു കറി നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ ദോശ അറിയാണ്ട് നമ്മൾ കഴിച്ചു പോകും. ഇതാണ് ദോശ കഴിക്കാനുള്ള ഒരു ട്രിക്ക്. ഇനി നമുക്ക് വേഗം ദോശ കഴിക്കാൻ പോവാം. അപ്പോൾ അതിന് മുന്നേ ഇതാ നല്ല ചൂടുള്ള ചായയാണ്. അത് നമുക്കൊന്ന് വേഗം കുറച്ചൊന്ന് തണിച്ചെടുക്കാം. നല്ലോണം തണിഞ്ഞ ചായ എനിക്കിഷ്ടമല്ല കേട്ടോ. ഒരു ലൈറ്റായിട്ട് ചൂട് വേണം, എന്നാലല്ലേ ചായ കുടിക്കാനൊരു സുഖം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ ചായയും ദോശയും ഒക്കെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് വേഗം കഴിക്കാമല്ലേ. അപ്പോൾ ഞാൻ വേഗം ദോശ കഴിക്കട്ടെ കേട്ടോ. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് വാഴയുടെ കൂമ്പ്. ഇന്നത്തെ സ്പെഷ്യൽ വാഴക്കൂമ്പ് വറവാണ്, അതായത് ഉപ്പേരി. അപ്പോൾ വാഴക്കൂമ്പ് നിങ്ങൾക്കൊക്കെ അപൂർവേ കിട്ടുള്ളൂ അല്ലേ? വാഴയൊക്കെ ഉണ്ട്, അത് കൂമ്പാവണമെങ്കിൽ ഇത്തിരി പണിയാന്നല്ലേ. വാഴ കൃഷിയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ വാഴക്കൂമ്പ് കിട്ടും. അപ്പോൾ എനിക്കിന്ന് വാഴയുടെ കൂമ്പ് കിട്ടി. അപ്പോൾ നമുക്കിതൊന്ന് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൂമ്പ് മുറിക്കാൻ നിങ്ങൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടെന്ന് തോന്നുമല്ലേ? ഓ, ഇത് മുറിച്ചെടുക്കണ്ടേ, ഇത്ര വലിയ പണിയല്ലേ, എങ്ങനെയാണ് ഇത് വേണ്ട വറവ്, ഇതിന് ഇന്ന് വറവ് ഇത് വാക്കണ്ടെന്ന് നമ്മൾ ചിലപ്പോൾ ചിന്തിക്കും. കാരണം കൂമ്പ് മുറിക്കേണ്ടത് ആലോചിച്ചിട്ട്. പക്ഷേ ഏറ്റവും സിമ്പിളാണ് കൂമ്പ് മുറിക്കാൻ. എന്താണെന്ന് വെച്ചാൽ ഇതാ കൂമ്പ് ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് ജസ്റ്റ് മുകളിലേക്ക് കൂടി ഒന്ന് നമ്മളിങ്ങനെ തറച്ച് കൊടുക്കുകയെന്ന് പറയില്ലേ, അതുപോലെ ഇങ്ങനെ ചെത്തി ചെത്തി കൊടുത്തിട്ട് അത് അതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ അരിഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഇത് മുറിച്ചെടുക്കാം. ജസ്റ്റ് നോക്കിക്കോളൂ, ഇതാ ഇങ്ങനെ മുകളിൽ ഭാഗത്ത് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇങ്ങനെ പിടിച്ചിട്ട് ബാക്കി കുഞ്ഞു കുഞ്ഞു പീസസ് ആക്കിയിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കാം. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ കൂമ്പ് മുറിക്കാൻ കഴിയും, സിമ്പിളാണ്, വേഗത്തിൽ കഴിയുകയും ചെയ്യും. നോക്കിക്കോ, ജസ്റ്റ് ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. ഒന്നുകൂടി നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ഇത് ഈ വാഴയുടെ കൂമ്പിൻ്റെ മുകൾ ഭാഗം ജസ്റ്റ് ഇങ്ങനെ ഇതാ കത്തി കൊണ്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോവുക. അതിന് ശേഷം നമ്മളിങ്ങനെ പിടിച്ചിട്ട് ജസ്റ്റ് അരിഞ്ഞിടുക. അപ്പോൾ നമുക്ക് വേഗത്തിൽ മുറിക്കാനും ആവും, സിമ്പിളായിട്ട് അരിഞ്ഞെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെ തന്നെയല്ലേ കൂമ്പ് മുറിക്കൽ? വേറെ ഏതെങ്കിലും രീതി ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എനിക്ക് ഈ ഒരു രീതി മാത്രമേ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം വേഗം മുറിച്ചെടുക്കാം. എനിക്ക് ഈ വാഴയുടെ കൂമ്പ് ഉപ്പേരി, അതായത് വറവെന്ന് നമ്മളെ നാട്ടിൽ പറയും, ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. നല്ല പോലെ ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്, ഒരു ഉപ്പേരിയാണ് ഈ ഒരു വാഴയുടെ കൂമ്പ്. പക്ഷേ ഇത് അപൂർവേ കിട്ടാറുള്ളൂ അല്ലേ. അപ്പോൾ എല്ലാ വറവിനെ പോലെ നമുക്ക് കിട്ടില്ല, നമ്മുടെ കടയിൽ പോയിട്ട് വാങ്ങാതിരിക്കുന്നത്. പക്ഷേ നമുക്ക് നാടൻ കൂമ്പ് കിട്ടണമെങ്കിൽ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇതാ നമുക്ക് വേഗം വേഗം സ്പീഡിൽ അരിഞ്ഞെടുക്കാം. അപ്പോൾ അരിഞ്ഞിട്ട് ഇതാ കംപ്ലീറ്റ് ആവാൻ പോയി.
അപ്പോൾ ഇതാണ് വാഴയുടെ കൂമ്പ് അരിഞ്ഞാൽ കിട്ടൽ. അപ്പോൾ ഇനി നെക്സ്റ്റ് പരിപാടി എന്താണെന്നായിരിക്കും അല്ലേ? നെക്സ്റ്റ് പരിപാടി മുത്താറി അരച്ചിട്ട് കുടിക്കുക എന്നുള്ളതാണ്. മുത്താറി നല്ലതാണ് നമ്മുടെ ബോഡിക്ക്, നമ്മുടെ ഹെൽത്തിനൊക്കെ നല്ല ഒരു ഒന്നാണ് ഈ ഒരു മുത്താറി കഴിക്കൽ. അപ്പോൾ കുഞ്ഞു കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും പ്രായമായവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സമീകൃത ആഹാരമാണ് മുത്താറി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം കേട്ടോ. അതിൽ അയണും കാൽഷ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ബോഡിയിൽ ബ്ലഡിൽ ഇരുമ്പിൻ്റെ അംശം കുറവുണ്ടെങ്കിലൊക്കെ ഈ ഒരു മുത്താറി കഴിക്കുന്നത് കൊണ്ട് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നതാണ് പറയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് വേഗം മുത്താറി അരക്കാം. അപ്പോൾ ഇതാ ഒരു ജാറിലേക്ക് ഞാൻ മുത്താറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഒരു ഇത്തിരി വെള്ളവും കൂടി മിക്സ് ചെയ്തിട്ടാണ് അരക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നല്ലോണം വെള്ളമായാൽ അരഞ്ഞ് കിട്ടില്ല. കുറച്ച് മുത്താറിയും അതിന് കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്തിട്ട് അരക്കുക. അപ്പോൾ നമുക്കിതൊന്ന് വേഗം അരച്ചെടുക്കാം കേട്ടോ. മുത്താറി അരച്ചെടുത്ത് കഴിഞ്ഞു. ഇതാ ഞാൻ കാണിച്ചു തരാം. അരച്ച പേസ്റ്റ് ഇതാ ഇങ്ങനെ പേസ്റ്റ് രൂപത്തിലാവും മുത്താറി അരച്ച് കിട്ടിയാൽ. അപ്പോൾ അതിലേക്ക് ഞാൻ ഇത്തിരി വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് പരിപാടി എന്ന് വെച്ചാൽ ഇതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അരിച്ചെടുത്തിട്ട് ഇതിൻ്റെ ഒരു വേസ്റ്റ് ഉണ്ട്, ആ ഒരു വേസ്റ്റ് നമ്മൾ കളയണം. അപ്പോൾ വേസ്റ്റ് എന്നല്ല, നമ്മുടെ നാട്ടിൽ തവിട് എന്നൊക്കെ പറയും. വലിയവർക്ക് ഈ ഒരു തവിടൊക്കെ കഴിക്കുന്നത് കൊണ്ടാണ് അയണിൻ്റെ അംശമൊക്കെ കിട്ടലെന്ന് പറയപ്പെടുന്നത്. പക്ഷേ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് തൊണ്ടക്കൊക്കെ ചൂളിയാവൂലേ. അതുകൊണ്ട് നമുക്കിതൊക്കെ അരിച്ച് നന്നായിട്ട് അരിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ ഒരു വേസ്റ്റ് കളയാം കേട്ടോ. കണ്ടില്ലേ, അതാണ് അതിൻ്റെ ഒരു വേസ്റ്റ്. കണ്ടില്ലേ എൻ്റെ കയ്യിൽ ആ ഒരു വേസ്റ്റ് നമുക്ക് കളയണം കേട്ടോ. അപ്പോൾ വേഗം അരിച്ചെടുക്കാം. ഈ ചോറ് കഴിക്കാതെ ഡയറ്റൊക്കെ എടുക്കുന്നവർക്കാണെങ്കിൽ ഒരിത്തിരി മുത്താറി കഴിക്കുന്നത് നമ്മുടെ ഹെൽത്തിന് നല്ല ഒരു ഇതാണ് കേട്ടോ. നമ്മൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഡയറ്റൊക്കെ ഉള്ളവർ ഒരിത്തിരി മുത്താറി, ഒരുപാടൊന്നല്ല, കുറച്ചൊരു മുത്താറിയൊക്കെ കുടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിൽ അയൺ കണ്ടൻറ്റൊക്കെ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ എല്ലാവരും. പിന്നെ ഈ മുത്താറിനെ കുറിച്ചിട്ടൊരു തെറ്റിദ്ധാരണയുണ്ട്. ഒരുപാട് കഴിച്ചാൽ കഫക്കെട്ടും അങ്ങനെയുള്ളതൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. കുഞ്ഞു കുട്ടികൾക്കായാലും തണുപ്പുള്ള സമയത്ത് കൊടുത്തുകൂടാ, കഫക്കെട്ട് വരും. അതൊന്നും ഇല്ല കേട്ടോ. അതൊക്കെ ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. മുത്താറി തണുപ്പാണ്, അങ്ങനെയാണെങ്കിൽ നമ്മളൊരു ഫുഡും കഴിക്കില്ല അല്ലേ. അപ്പോൾ ഈ ഒരു ഇത്തിരി കഴിക്കുന്നതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ വീട്ടിലെല്ലാവരും കഴിക്കുന്നതാണ് മുത്താറി. അപ്പോൾ നമുക്കൊന്നും ഇതുവരെ അങ്ങനത്തെ കഫക്കെട്ടോ അങ്ങനെയുള്ള പ്രശ്നമൊന്നും വന്നിട്ടില്ല. എന്ത് പറഞ്ഞാലും ഏതിനായാലും അമിതമായാൽ അമൃതം വിഷം പറയില്ലേ, ആ ഒരു ചിന്താഗതിയെ നിങ്ങൾ ചിന്തിക്കണ്ടോ, ബാക്കിയൊന്നും പ്രശ്നമില്ല. അപ്പോൾ ഇതാ നമ്മുടെ മുത്താറി ആയിക്കഴിഞ്ഞിരിക്കുകയാണ്. അരിച്ചിട്ട് എടുത്തു. ഇനി നല്ല നല്ല കളറില്ലേ, പാല് പോലെ ഉണ്ടാവും അല്ലേ. ഇനി നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ.
ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചതിന് ശേഷം നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് പാലൊഴിക്കാം, കൽക്കഷ്ണം ഇടാൻ വേണമെങ്കിൽ. കൽക്കഷ്ണമല്ലാത്തവരാണെങ്കിൽ പഞ്ചസാര കുറച്ച് വേണമെങ്കിൽ ഇടാം. അതും അല്ലെങ്കിൽ നമുക്ക് ശർക്കരയില്ലേ, ശർക്കര, അതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഞാൻ ശർക്കരയാണ് ഇടുന്നത്. അപ്പോൾ കുറച്ച് ശർക്കര നമുക്ക് അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇടാം. അതുപോലെ നമ്മുടെ ശർക്കരയിലും അയൺ കണ്ടൻറ്റ് ഉണ്ട് കേട്ടോ. അയൺ ഇരുമ്പിൻ്റെ അംശമൊക്കെ കുറവുള്ള കുട്ടികൾ, അയൺ കണ്ടൻറ്റൊക്കെ കുറവുള്ള കുട്ടികൾക്കാണെങ്കിൽ ഈ ഒരു റെസിപ്പി ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മുടെ ശർക്കരയും അതുപോലെ തന്നെ മുത്താറൊക്കെ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ ബോഡിക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡായിരിക്കും. അപ്പോൾ നമുക്കിതൊന്ന് വേഗം കുറുക്കിയെടുക്കാം. അപ്പോൾ കുറുക്കിയെടുക്കുമ്പോൾ കണ്ടില്ലേ, നല്ല പോലെ കുറുക്കിയെടുക്കുമ്പോൾ ഈ ഒരു രൂപം കിട്ടും. വേണമെങ്കിൽ ഇതിലേക്ക് പാലൊഴിക്കാം കേട്ടോ. പാല് അതൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരിച്ചിട്ട് ഒഴിക്കാം. അപ്പോൾ ഇതാ മുത്താറി കുറുകി വന്നു, റെഡി ആയി കഴിഞ്ഞു. ഇനി എൻ്റെ നെക്സ്റ്റ് പരിപാടി എന്ന് വെച്ചാൽ ചൂലുണ്ടാക്കൽ. നമ്മളെ നാട്ടിൽ മാച്ചി എന്നാണ് പറയൽ, മാച്ചി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ഓല കിടപ്പുണ്ടായിരുന്നു, അപ്പോൾ മാച്ചി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കടയിൽ നിന്നൊക്കെ പോയിട്ട് വാങ്ങുന്നുണ്ടെങ്കിൽ എത്ര പൈസ കൊടുക്കണം മാച്ചിക്കൊക്കെ അല്ലേ. അപ്പോൾ നമ്മുടെ വീട്ടിലിങ്ങനെ ഓല ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ മാച്ചി ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം, പൈസ കൊടുക്കുകയും വേണ്ട. അത്ര ഒരുപാട് പണിയൊന്നുമില്ല മാച്ചി ഉണ്ടാക്കാൻ, സിമ്പിളാണെന്താനും. നമുക്ക് കുറച്ച് സമയം വെറുതെ ഇരിക്കുമ്പോൾ നമ്മൾക്ക് ഈ ഒരു ഓല എടുത്തിട്ട് ഇങ്ങനെയുള്ള ഓല എടുത്ത് മാച്ചി ഉണ്ടാക്കുമ്പോൾ മാച്ചിയുമായി നമ്മുടെ സമയവും പോയി അല്ലേ, പൈസയും കയ്യിൽ നിന്ന് പോവില്ല മാച്ചിയൊന്നും വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് വേഗം മാച്ചി ഉണ്ടാക്കിയെടുക്കാമെന്ന്. അപ്പം മാച്ചി ഉണ്ടാക്കാൻ അറിയാത്തവർ, അതായത് ചൂലുണ്ടാക്കാൻ അറിയാത്തവർ ഇതൊന്ന് നോക്കിക്കോളൂ കേട്ടോ. അതിൻ്റെ അറ്റം, അതായത് ഓലയുടെ അറ്റത്തുള്ളത് ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുക്കും, കണ്ടില്ലേ. എന്നിട്ട് മുകളിലോട്ടിങ്ങനെ വലിച്ചെടുക്കുക. ഫസ്റ്റ് തന്നെ അടിഭാഗം കട്ട് ചെയ്യും, പിന്നെ മുകളിലേക്ക് അത് വലിച്ചെടുക്കും. ഇങ്ങനെയാണ് ചൂലുണ്ടാക്കാൻ എളുപ്പം. അപ്പോൾ നമുക്ക് വേഗം വേഗം ചൂലുണ്ടാക്കിയെടുക്കാം കേട്ടോ. നമുക്ക് പിന്നെ എളുപ്പം എന്ന് വെച്ചാൽ ഓരോന്ന് നമ്മളിങ്ങനെ ആക്കുന്നതിന് പകരം രണ്ട് ഓല ഇങ്ങനെ അടുപ്പിച്ച് വെച്ചിട്ട് രണ്ടെണ്ണം ഇങ്ങനെ വലിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് രണ്ടെണ്ണം എളുപ്പത്തിൽ വേഗം കിട്ടും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ. രണ്ട് ഓല നമ്മൾ അടുത്തടുത്ത് ഇങ്ങനെ വെച്ചിട്ട് താഴെ നിന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് മുകളിലേക്ക് വലിക്കുക. അപ്പോൾ രണ്ട് ഈർക്കിൽ നമുക്ക് കിട്ടും.
അപ്പോൾ നമുക്ക് വേഗം എണ്ണം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ നമുക്ക് സ്പീഡിൽ ഒന്ന് ചെയ്യാം. ഇപ്പോൾ ചൂലൊന്നും ആരും ഉണ്ടാക്കില്ല അല്ലേ? കാരണം ഇന്നത്തെ തിരക്ക് പിടിച്ച ലോകത്ത് ഈ ചൂലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആർക്കും സമയമില്ല. നമ്മൾ എന്ത് ചെയ്യും, കടയിൽ പോവും, ചൂല് വാങ്ങും അല്ലേ? പക്ഷേ കടയിൽ പോയതിനെ കൊണ്ട് ഒരു ഉപകാരവും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഇങ്ങനെ അടിച്ചാൽ കാട്ടവും പോവില്ല അല്ല, പൊടിയും പോവില്ല. പക്ഷെ നമ്മളിങ്ങനെ ഉണ്ടാക്കിയിട്ട് ഈ ഒരു മാച്ച് കൊണ്ട് അടിക്കുന്നുണ്ടെങ്കിൽ നന്നായിട്ട് നമ്മുടെ കാട്ടം എല്ലാം കുറയും. കാട്ടം എന്ന് വെച്ചാൽ നമ്മുടെ വേസ്റ്റ്, നമ്മളെ ഭാഷ നിങ്ങൾക്ക് തിരിയുമെന്ന് അറിയില്ല. അപ്പോൾ വൈകുന്നേര സമയത്ത് ഷേക്ക് അടിച്ചതാണ് കേട്ടോ ഇത് നിങ്ങൾ കാണുന്നത്, കപ്പക്ക ഷേക്ക്. അപ്പോൾ കപ്പക്ക അതായത് പപ്പായ ഷേക്ക് അടിച്ചു. അപ്പോൾ പപ്പായ ഷേക്ക് കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അടിച്ചതാണ്. അപ്പോൾ അതാ പപ്പായ ഷേക്ക് റെഡിയായി, നമുക്ക് വേഗം കുടിക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ വൈകുന്നേരം വരെയുള്ള റൊട്ടീൻ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും.